Welcome to our channel. ഇന്ന് നമ്മൾ ഒട്ടും തന്നെ പാർശ്വഫലങ്ങളില്ലാത്തൊരു organic pesticide ആണ് തയ്യാറാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി തൊലി കളഞ്ഞ് ചതച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു തണ്ട് കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. കറ്റാർവാഴയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതക്കണം. ഇനി അരക്കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അരിച്ചെടുക്കുക. അപ്പോൾ ഇത് അരിച്ചെടുക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ home made കീടനാശിനി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കാൽ ഭാഗം കീടനാശിനിയിലേക്ക് മുക്കാൽ ഭാഗം വെള്ളം ചേർത്തിട്ട് നേർപ്പിച്ചിട്ട് വേണം ചെടികൾക്ക് തളിച്ചു കൊടുക്കാൻ. 1:3 അനുപാതത്തിൽ മിശ്രിതവും വെള്ളം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ചെടികൾക്ക് തളിച്ചു കൊടുക്കുക. തളിച്ചു കൊടുക്കുന്ന സമയം എന്ന് പറയുന്നത് വൈകുന്നേരം 5 മണിക്ക് ശേഷം, വെയിലേറിയതിന് ശേഷമാണ് തളിച്ചു കൊടുക്കേണ്ടത്. മാസത്തിലൊരിക്കൽ ഇതുപോലെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.